അപ്പോൾ ശരി പിന്നെ. ഹലോ മച്ചാമാരെ, വളരെ മനോഹരമായിട്ടാണ് വല ഇറങ്ങിയിട്ടുള്ളത്. ഗൈസ്, ആദ്യത്തെ വലയിൽ നമുക്ക് മീൻ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. വളരെ മനോഹരമായി വലിച്ചു കയറ്റുകയാണ്, മീനുണ്ടെന്നാണ് പറയുന്നത്. ഹലോ മച്ചാമാരെ, Kurishingal vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഒന്നുമില്ല.
അര കിലോ ടൈപ്പുള്ള സിലോപ്പിയ.
ചിരി വരാൻ കാട്ടി.
ഗൈസ്, ഇന്ന് കിട്ടിയ സിലോപ്പിയ മീനാണ്. അയ്യ, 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 കൊല്ലല്ലേ കൊല്ലല്ലേ എന്നെ എന്നെ കൊല്ലല്ലേ. അവ ആ, ഒരു രക്ഷയില്ല മക്കളെ.
അടിപൊളി സിലോപ്പിയൻ,
ഇതങ്ങനെ രാത്രിക്ക് പണി തന്നെ.
ഒരൊന്നൊന്നര കിലോ വരും.
അത് നല്ല സൈസ് സാധനമാണ്, എടുക്കാൻ പറ്റുന്നില്ല.
കയ്യിൽ കയറുന്നില്ല.
ഗൈസ് കണ്ട, ഇതാണ് മീൻ ഇപ്പം കിട്ടിയത്.
അടിപൊളി. ഞങ്ങളുടെ അവസാനത്തെ വലയിൽ അവസാനമായി വന്ന് കയറിയ മീനാണ്.
ഹലോ മച്ചാമാരെ, നമുക്ക് മീൻ കിട്ടുമോ എന്ന് നോക്കാം. കരയിൽ നിന്ന് മീൻ പിടിക്കാം. അയ്യോ, ദാണ്ട മീൻ കിടക്കണ്. ഹിന്ദിക്കാർ ഇതുപോലെയാണ് മീൻ പിടിക്കുന്നത്. ഹിന്ദിക്കാർ ഇതുപോലെയാണ് മീൻ പിടിക്കുന്നത് കേട്ടല്ലോ. അയ്യോ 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 വാ, വാ, വാസു.
മാസം കഞ്ഞി.
ഹലോ മച്ചാമാരെ, നമുക്കിന്ന് കിട്ടിയ സിലോപ്പിയാണ്. അതിൻ്റെ സൈസ് കണ്ടല്ലോ, നല്ല വലിയ സൈസ് മീനാണ്. അപ്പോൾ ശരി പിന്നെ.